മലയാളത്തിന്റെ മഹാനടൻ, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച അഭിനയ കുലപതികളിൽ ഒരാൾ, Padma Bhushan Bharat lieutenant colonel doctor Mohanlal. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ ഒരു എത്തിനോട്ടം നടത്തിയാലോ? മെയ് ഇരുപത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പത്തനംതിട്ടയിലെ എലന്തൂർ എന്ന ഗ്രാമത്തിൽ ജനനം. കേരള ഗവൺമെന്റിൽ ലോ സെക്രട്ടറി ആയിരുന്ന വിശ്വനാഥൻ നായരുടെയും ശാന്താകുമാരിയുടെയും ഇളയ മകനാണ് മോഹൻലാൽ. മൂത്ത മകനായ പ്യാരിലാൽ രണ്ടായിരത്തിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളാൽ അന്തരിച്ചു. മോഹൻലാലിന് ആ പേരിട്ടത് അമ്മാവനായ ഗോപിനാഥൻ നായരാണ്. പേരിന്റെ കൂടെ ജാതിപ്പേര് വേണ്ടെന്ന് അച്ഛന് നിർബന്ധമായിരുന്നു. അച്ഛന്റെ വീടായ തിരുവനന്തപുരത്തെ മുടവൻ മുകളിലായിരുന്നു മോഹൻലാൽ വളർന്നത്. തിരുവനന്തപുരത്തെ government model boys higher secondary സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പിന്നീട് തിരുവനന്തപുരത്തെ തന്നെ മഹാത്മാഗാന്ധി കോളേജിൽ നിന്ന് കൊമേഴ്സിൽ ബിരുദം കരസ്ഥമാക്കി. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കമ്പ്യൂട്ടർ ബോയ് എന്ന നാടകത്തിൽ ഒരു തൊണ്ണൂറ് വയസ്സുകാരന്റെ വേഷം ചെയ്താണ് മോഹൻലാൽ അഭിനയ രംഗത്തേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് കാലഘട്ടങ്ങളിൽ കേരള സംസ്ഥാന റെസ്ലിംഗ് ചാമ്പ്യനായിരുന്നു അദ്ദേഹം. ഭാര്യ സുചിത്ര, മക്കൾ പ്രണവ്, വിസ്മയ. നടൻ, സിനിമാ നിർമ്മാതാവ്, പിന്നണി ഗായകൻ, ഫിലിം ഡിസ്ട്രിബ്യൂട്ടർ, സംവിധായകൻ എന്നിങ്ങനെ സിനിമയിലെ ഏറെക്കുറെ എല്ലാ മേഖലയിലും അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിലും അദ്ദേഹം തന്റെ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്. നാൽപ്പത് വർഷങ്ങളിലേറെയായി മലയാള സിനിമയുടെ നെടുംതൂണായി അദ്ദേഹം പ്രവർത്തിക്കുന്നു. നാനൂറിലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ കേന്ദ്ര സർക്കാർ പത്മശ്രീ കൊടുത്ത് ആദരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മഭൂഷൺ ലഭിച്ചു. രണ്ടായിരത്തി ഒമ്പത് ഇന്ത്യയിൽ തന്നെ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിക്കുന്ന ആദ്യ നടനായി മോഹൻലാൽ മാറി. മോഹൻലാൽ ആദ്യമായി അഭിനയിച്ച ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ചിത്രീകരണം പൂർത്തിയാക്കിയ തിരനോട്ടമാണ്. പതിനെട്ടാം വയസ്സിലായിരുന്നു അത്. എന്നാൽ സെൻസർഷിപ്പിൽ വന്ന പ്രശ്നം കാരണം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് അത് റിലീസ് ചെയ്തത്. ആദ്യമായി റിലീസ് ചെയ്ത ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ്. അതിൽ വില്ലൻ വേഷമായിരുന്നു അദ്ദേഹത്തിന്. അഞ്ച് ദേശീയ പുരസ്കാരങ്ങളാണ് അദ്ദേഹം കരസ്ഥമാക്കിയത്. അതിൽ രണ്ടെണ്ണം മികച്ച നടനുള്ളതാണ്. കൂടാതെ മറ്റ് എണ്ണമറ്റ പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും അദ്ദേഹത്തിന് ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ചിട്ടുണ്ട്. വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്ന തന്റെ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ വഴി ഒട്ടേറെ പേർക്ക് സഹായങ്ങൾ അദ്ദേഹം എത്തിച്ചു നൽകുന്നുണ്ട്. മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തെ പറ്റി അടുത്ത ഭാഗത്തിൽ കേൾക്കാം. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.